അമേരിക്ക ഇപ്പോൾ എവിടെ തുടങ്ങണം എന്നറിയാതെ കൺഫ്യൂഷനിലാണ്. അമേരിക്കയുടെ ഉന്നത ലക്ഷ്യങ്ങളെന്ന് പറയുന്നത് ഈ രാജ്യത്തെ ഇറാനെ അങ്ങേയറ്റം തരിപ്പണമാക്കുക, അതോടൊപ്പം അവരാഗ്രഹിക്കുന്ന ഭരണത്തെ സംവിധാനിക്കുക എന്നതായിരുന്നു. പക്ഷേ ഒരിക്കലും നടന്നില്ല എന്ന് മാത്രമല്ല, എളിഭ്യരായിട്ട് തിരിച്ചു പോകേണ്ടി വന്നു. അതിൻ്റെ പിന്നാലെയാണ് ഇറാൻ്റെ ഒരു പ്രഖ്യാപനം വരുന്നത്. iran ആയത്തുള്ള ഖാംനയുടെ നേർക്ക് ഏതെങ്കിലും വിധത്തിൽ ഏതെങ്കിലും രാജ്യം അപകടപ്പെടുത്താൻ പാകത്തിൽ എന്തെങ്കിലും ഒരു അപകടം അല്ലെങ്കിൽ ഒരു ആക്രമണം നടത്തുകയാണെങ്കിൽ അത് രാജ്യത്തോടുള്ള യുദ്ധ ആഹ്വാനമാണെന്നും അതിൻ്റെ അപ്പുറം മറ്റൊന്നും ചിന്തിക്കാനില്ല എന്നും ഞങ്ങൾ അത് യുദ്ധത്തിൻ്റെ ഒരു അനുവാദമായി എടുക്കുകയും അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച രാജ്യത്തിന് വേണ്ടിയിട്ടും അവരുടെ അസറ്റുകൾ സ്ഥിതി ചെയ്യുന്ന രാജ്യങ്ങൾക്കെതിരെയും നന്നായി പ്രകടനങ്ങൾ നടത്തുകയും ചെയ്യുമെന്ന് പെഷസ്കിയാൻ വ്യക്തമാക്കിയിരിക്കുന്നു. അദ്ദേഹം രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന്, നിങ്ങളുടെ കണ്ണിലെ കരട് എന്ന് പറയുന്നത് ആയത്തുള്ള ഖാംനയാണ്. രണ്ടാമത് ഇവിടുത്തെ ജനങ്ങളുമാണ്. കാരണം ഈ ജനങ്ങൾ ഞങ്ങളെ കൂടെ നിൽക്കുന്നവരാണ്. നിങ്ങൾക്കാണെങ്കിൽ നിങ്ങളുടെ മൊസാദിൻ്റെ ആളുകൾക്ക് ഇവിടെ ചാരമായി പോയിട്ടുണ്ട്. അഥവാ നമ്മൾ പറയുന്നത് ഇനി അവർ ചെയ്യണം. ആ രീതിക്ക് കാര്യങ്ങൾ എത്തിയ സ്ഥിതിക്ക് ഇനി ആയത്തുള്ള ഖാംനയെ നിങ്ങൾ അപകടപ്പെടുത്താൻ തന്ത്രപരമായിട്ട് ആ മറ്റ് സുലൈമാനിയെ അപകടപ്പെടുത്തിയതുപോലെ നിങ്ങളെ അങ്ങനെ ഒരു അപകടപ്പെടുത്താൻ സാധ്യതയുണ്ട് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. അങ്ങനെങ്ങാനും ഒരു അപകടം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് തുറന്ന യുദ്ധത്തിനുള്ള അനുമതിയായി ഞങ്ങൾ രാജ്യത്തെ ധരിപ്പിച്ചിട്ടുണ്ട്. അതിന് IRGC already ഓക്കെയാണ്, അഥവാ അലേർട്ടഡാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള വിവരക്കേടുകൾ ചെയ്യാൻ നിങ്ങൾ നിൽക്കരുത്. അവിടെ ഒന്ന് പോയാൽ 10 ഇവിടെ ഈ ഭൂമികയിൽ ആയത്തുള്ള ഖാംനയെ പോലത്തവർ വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് പൊട്ടനായിട്ടുള്ള നെതന്യാഹുവിനെയും ക്രിമിനലായിട്ടുള്ള ട്രംപിനെയും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുമ്പം ലോകത്ത് മാന്യതയുടെ ഏതെങ്കിലും അംശം പറ്റുന്നവരുണ്ടെങ്കിൽ ആ ട്രംപിനെ കൊണ്ട് അങ്ങനെ പറയിപ്പിക്കാൻ, അല്ലെങ്കിൽ ആ രീതിക്ക് ഇയാൾ ഒരു മണ്ടനാണെന്ന് പറയിപ്പിക്കാൻ ആർക്കും വലിയ ഒരു തെളിവോ കാര്യമോ ഒന്നും വേണ്ട. അയാൾ അങ്ങനെയാണെന്നാണ് പലരും പറഞ്ഞു വെക്കുന്നത്. ആയത്തുള്ള ഖാംനയുടെ ഭാഷ നമ്മൾ കടമെടുത്ത് പറയുകയാണെങ്കിൽ അയാളൊരു ക്രിമിനലാണ് എന്ന് പറയേണ്ടി വന്നു. അതിൻ്റെയൊക്കെ പകരം വീട്ടലുകൾ നൈസായിട്ട് സ്ലോ പോയ്സണായിട്ട് കൊടുക്കാനാണ് സാധ്യതയെന്ന് iran നിരീക്ഷിക്കുകയും അതിൻ്റെ അവരുടെ പാർലമെൻറ്റ് റിപ്പോർട്ട് അനുസരിച്ച് നമ്മൾ വായിക്കുകയാണെങ്കിൽ ഇറാനെതിരെ തിരിച്ചടിക്ക് ഏതെങ്കിലും പദ്ധതി ആവിഷ്കരിക്കുകയാണെങ്കിൽ അത് ഞങ്ങൾ മുൻകൂട്ടി കാണുകയും അത് ഹൈ അലേർട്ടിലായിട്ട് സ്വീകരിക്കുകയും ചെയ്യാൻ ഞങ്ങൾ റെഡിയാണ്. മാത്രമല്ല, ഇസ്രായേലിൻ്റെ ഭീകരത, അതാണ് ഭീകരത എന്നുള്ള നോട്ടാണ് അവിടെ വന്നത്. ഭീകരതയ്ക്കെതിരെ iran ഒരിക്കലും ഉറങ്ങിക്കിടക്കുന്ന രാജ്യമായി നിങ്ങൾ കാണേണ്ടതില്ല. 2025 ജൂൺ മാസം നിങ്ങൾ ഓർത്തെടുക്കുന്നത് നന്നായിരിക്കും. അതോടൊപ്പം തന്നെ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ആയത്തുള്ള ഖാംനയെ വകവരുത്താനാണെങ്കിൽ നേരത്തെ ഞങ്ങളുടെ നേതാക്കന്മാരായിട്ടുള്ള പലരെയും വകവരുത്തിയതുപോലെ അങ്ങനെയെങ്കിൽ ഇത് അവസാനത്തെ അടവായിരിക്കും, അഥവാ അവസാനത്തെ ഒരു പണിഷ്മെൻ്റ് ആയിരിക്കും. നിങ്ങൾ ഞങ്ങളുടെ രാജ്യത്തിൻ്റെ കൂടെ നിൽക്കേണ്ടി വരും എന്ന് പറയുമ്പോൾ ഈ ആയത്തുള്ള ഖാംനയി ഞങ്ങളുടെ മുമ്പത്തെ ആളുകളെ തട്ടിയതുപോലെ ഇദ്ദേഹത്തെയും തട്ടാൻ നിങ്ങൾക്ക് തീരുമാനം ഉണ്ടെങ്കിൽ അത് നിങ്ങൾ തൽക്കാലം അവിടെ തന്നെ വെച്ചോ, ആ കാര്യം ഇവിടെ ചിലവാകില്ല. അങ്ങനെ എങ്ങാനും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഈ ഒരു രാജ്യത്തോട് നിങ്ങൾ യുദ്ധപ്രഖ്യാപനം നടത്തി എന്നത് ഞങ്ങൾ മനസ്സിലാക്കുകയും തുറന്ന യുദ്ധത്തിലേക്ക് ഓൾ ഔട്ട് വാർ എന്നാണ് ഇദ്ദേഹം വിശേഷിപ്പിക്കുന്നത്. ആ വാറിലേക്ക് ഞങ്ങൾ വരികയും ചെയ്യും. പിന്നെ ഞങ്ങളുടെ കയ്യിലുള്ള ആയുധങ്ങൾ നിങ്ങൾ കണ്ടത് 1% മാത്രമാണ്. ഒരുപാട് ആയുധങ്ങൾ ഞങ്ങളുടെ ആയുധപ്പുരയിൽ വിശ്രമിക്കുന്നുണ്ട്. അതൊക്കെ നിങ്ങൾ ആസ്വദിക്കേണ്ടി വരും. നിങ്ങൾ നരകം കാണിക്കും, നേരത്തെ പറഞ്ഞതുപോലെ നരകം കാണിക്കുമെന്നാണ് ഈ പെഷഷ്കിയാൻ പറയുന്നത്. അബ്ബാസ് അരാസ്കിയും അതേ വിഷയം തന്നെയാണ് പറയുന്നത്. എന്തുകൊണ്ടും നല്ലൊരു കെട്ടുറപ്പുള്ള സംവിധാനമാണ് ഇറാൻ്റെ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് ഇത്തരം കാര്യങ്ങൾ പ്രഖ്യാപിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഉള്ളിലെ ഒരു പോരുകൾ പലപ്പോഴും പുറത്ത് കാണാറുണ്ട്. പക്ഷേ ഈ വിഷയത്തിൽ പെഷസ്കിയാനും അബ്ബാസ് അരാസ്കിയും അതുപോലെ തന്നെ പൗരന്മാർ ഒക്കെയും ഇറാൻ്റെ കൂടെയാണ്. ഈ അബ്ബാസ് ആയത്തുള്ള ഖാംനയ്ക്ക് എന്തെങ്കിലും പോറൽ ഏൽപ്പിക്കാനുള്ള ശ്രമം നടത്തിയാൽ അത് യുദ്ധത്തിന് വേണ്ടിയിട്ടുള്ളൊരു ഓപ്പൺ ടോക്കായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നു. ഓൾ ഔട്ട് വാറായിട്ട് ഞങ്ങൾ അതിനെ പ്രതിരോധിക്കുകയും ചെയ്യും. പിന്നെ അത് സംഭവിച്ചു ഇത് സംഭവിച്ചു എന്നൊന്നും പറയേണ്ടതില്ല എന്ന് ചുരുക്കം അവരുടെ വാക്കുകളിൽ നമുക്കെടുത്ത് പറയാൻ പറ്റും. അതിൽ നിന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം അൽ ഉദൈദ് എന്ന് പറയുന്ന പശ്ചിമേഷ്യയിലെ അഥവാ മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട അവരുടെ പട്ടാള ക്യാമ്പിൽ നിന്ന് അല്പം ആളുകളൊക്കെ ഒഴിച്ചു കൊണ്ടുപോയിട്ടുണ്ട്. എന്തിനു വേണ്ടിയെന്ന് വെച്ചാൽ ഞങ്ങളെല്ലാം കൊണ്ടും അടിയറവ് പറഞ്ഞു എന്ന് തെറ്റിദ്ധരിപ്പിക്കാനാണ്. അല്ലാതെ കപ്പലുകൾ ഇനിയും ഒരുപാട് കപ്പലുകളൊക്കെ വരുന്നുണ്ട് എന്ന വാർത്ത ഈ iran ആക്രമിക്കാൻ വേണ്ടിയിട്ട് സജ്ജമായി വരുന്നുണ്ട് എന്ന് പറയുന്നു. അതിൽ ഏറ്റവും അബ്രഹാം ലിങ്കൻ എന്ന് പറയുന്ന വലിയൊരു കപ്പൽ ഇവരെ ലക്ഷ്യമാക്കിയിട്ട് ഏതാനും മണിക്കൂറുകൾ കൊണ്ട് അവിടുത്തെ അവരുദ്ദേശിക്കുന്ന ആ പോയിന്റിൽ എത്തും, നങ്കൂരമിടും എന്നും പറയുന്നുണ്ട്. മൊത്തത്തിൽ ഒരു പശ്ചിമേഷ്യ കെട്ടടങ്ങാത്ത രൂപത്തിൽ വീണ്ടും അരക്ഷിതാവസ്ഥയിലേക്ക് നീങ്ങാൻ ഏതോ ഒരു സമയത്തെ കാത്തിരിക്കുന്നത് പോലെയാണ് പല ഭാഗങ്ങളിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ സമ്മറി ചെയ്തിട്ട് നമ്മൾ പറയുമ്പോൾ നമുക്കങ്ങനെ പറയാൻ കഴിയുള്ളൂ. ഇപ്പം കാണുന്ന ഈ ശീതമായിട്ടുള്ള ഒരു അവസ്ഥ അല്ലെങ്കിൽ ഇപ്പം ന്യൂട്രലായിട്ട് നിൽക്കുന്നത് അവരുടെ എല്ലാ കോപ്പുകളും വെടിക്കോപ്പുകളും യഥാസ്ഥിതി വരുത്തുന്നതിന് വേണ്ടിയിട്ടും അത് യഥാവിധി പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് അന്വേഷിക്കാനും നോക്കാനും വേണ്ടിയിട്ടൊക്കെ ആയിരിക്കാം. അല്ലാതെ ഇറാനിൽ നിന്ന് ഒരിക്കലും അവർ പിന്മാറാൻ സാധ്യതയില്ലായിരുന്നു. പക്ഷേ അന്നത്തെ മൊസാദുമായിട്ട് സഹകരിച്ച് പ്രൊട്ടസ്റ്റ് ഉണ്ടാക്കിയപ്പം മൊസാദിന് അതിൻ്റെ ആംബിയർ ഇല്ലാതെ നഷ്ടപ്പെട്ടു പോയി. അഥവാ ആയത്തുള്ള ഖാംനയെ അവരെ ഒന്നുമല്ലാതാക്കി നാമാവശേഷമാക്കി. അവിടെയും പരാജയപ്പെട്ട സ്ഥിതിക്ക് ഇനി അറ്റ കൈക്ക് ഈ യുദ്ധം തന്നെയായിരിക്കും ഇറാനും ഇസ്രായേലും അതുപോലെ അമേരിക്കയും. രണ്ടാളുകൾ ഒരുമിച്ച് ഒരു രാജ്യത്തെ പ്രതിരോധിക്കും. എത്ര കണ്ട് അതിൽ iran വിജയിക്കുമെന്നതുകൂടി നമ്മൾ വിലയിരുത്തേണ്ടതാണ്. എന്താണെങ്കിലും iran നന്നായി ആദ്യ ഘടകം അല്ലെങ്കിൽ ആദ്യഘട്ടം വിജയിക്കുമെന്നതിൽ യാതൊരു തർക്കവുമില്ല. അവർക്കും പ്രമാണങ്ങളെക്കുറിച്ച് നല്ല ധാരണ ഉണ്ട്. കാരണം ഈ ലോകത്ത് ഞങ്ങൾ പോയതിന് ശേഷം ബാക്കിയെല്ലാവരും പോകാവുള്ളൂ, ഞങ്ങൾ ഏതായാലും പോകാനുള്ളവരാണെന്നുള്ള ധാരണ ഇറാൻ്റെ പ്രമാണ ചരിത്രങ്ങളിലൊക്കെ നമുക്ക് കാണാൻ പറ്റും. അഥവാ iran ഒരു യുദ്ധത്തിൽ പരാജയപ്പെടും. അതോടുകൂടി വലിയ രൂപത്തിൽ വലിയ യുദ്ധം പൊട്ടിപ്പുറപ്പെടുകയും അറേബ്യൻ രാജ്യങ്ങൾ, സൗദി ഉൾപ്പെടെയുള്ള എല്ലാ മേഖലകളിലും വലിയ ഒരു പ്രതിസന്ധി ഉണ്ടാവുകയും ചെയ്യുമെന്നൊക്കെ നമ്മുടെ ചരിത്രപരമായിട്ടും അതുപോലെ തന്നെ മറ്റ് മഹാന്മാരൊക്കെ പറയുന്നതിൽ നമുക്ക് കാണാൻ പറ്റും. അതിൽ പ്രധാനപ്പെട്ട ഒരു പീക്ക് പോയിന്റിലാണ് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് എന്ന് മനസ്സിലാക്കാം. ഇവരുടെ അബ്രഹാം ലിങ്കൻ ഉൾപ്പെടെയുള്ള ആ കപ്പലുകൾ, ഷിപ്പുകളൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവർ ഉടനെ ഒരു യുദ്ധം അങ്ങ് കത്തിച്ച് വിടുമെന്നൊന്നും നമ്മൾ വിചാരിക്കേണ്ട. ഇവിടെ എല്ലാം നോർമലായി വന്നതിന് ശേഷം ഇവിടെ ശ്രദ്ധ മാറി എന്ന് മനസ്സിലാകും മാത്രമായിരിക്കും ഇവരുടെ അറ്റാക്ക് വരുള്ളൂ എന്ന് മനസ്സിലാക്കാം. എന്താണെങ്കിലും ചൈന കൂടെ ഉള്ളതുകൊണ്ട് സ്റ്റാർലിങ്കിനെ കെട്ടുകെട്ടിക്കാൻ പറ്റി. അതേപോലെ തന്നെ ഈ റഷ്യ കൂടെ ഉള്ളതുകൊണ്ട് മറ്റ് പല ഉപകാരങ്ങളും ഇറാന് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. സൗജന്യമല്ല എന്നത് ഉറപ്പാണ്. ഒരുപാട് ഒരുപാട് എണ്ണകൾ കൊടുക്കുമ്പം ഒരുപാട് ഇങ്ങോട്ടേക്കുള്ള നന്മയും കിട്ടുന്നു, അല്ലെങ്കിൽ സഹകരണം കിട്ടുന്നു എന്നതേ ഉള്ളൂ. അല്ലാതെ കൈയൊഴിഞ്ഞ് സഹായിക്കാനൊന്നും ഒരു രാജ്യം ഇപ്പം തൽക്കാലം വരുന്നില്ല. ഇനി വരികയാണെങ്കിൽ തന്നെ അതിന് മറ്റൊരു ഉദ്ദേശ ലക്ഷ്യം കൂടി ഉണ്ടാവും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. ഇപ്പം നിലവിൽ മൂന്ന് ത്രിമൂർത്തികളാണ്. ഒന്ന് അമേരിക്ക, റഷ്യ, അല്ല അമേരിക്ക, iran, അതുപോലെ നാറ്റോ സഖ്യം. അതിൽ കുറേ രാജ്യങ്ങളുണ്ട്. രണ്ടാമത് ഈ ഭാഗത്തെടുത്ത് നോക്കിയാൽ ചൈന, റഷ്യ, അതുപോലെ iran. കൂട്ടത്തിൽ ഒന്ന് കൂട്ടി പറയാൻ ഉത്തര കൊറിയയും എന്ന് വേണമെങ്കിൽ പറയാം. അത് ആ ഉന്നിൻ്റെ കാര്യം അത് അതിലേറെ അത്ഭുതകരമാണ്. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഈ ട്രംപിനെ കൂട്ടിച്ചേർത്ത് കെട്ടിവെക്കാൻ പറ്റിയ ഒരാൾ തന്നെയാണ് ഈ ഉന്നെന്ന് പറയുന്ന ആളും, അത് ഉത്തര കൊറിയയുടെ നേതാവ്. അപ്പം യഥാർത്ഥത്തിലൊരു നല്ലൊരു ട്വിസ്റ്റ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ട്രംപ് എവിടെ വെച്ച് തുടങ്ങണമെന്നുള്ളതാണ് ഇപ്പോൾ ആലോചിക്കുന്നുണ്ടാകുക. അതിലുപരി നാറ്റോ ആയിട്ട് ഇപ്പോൾ തെറ്റി നിൽക്കുന്നുണ്ട് ഡെൻമാർക്കിൽ. അതുകൊണ്ട് അതിലൊന്ന് തീരുമാനമാകുന്നത് വരെ ഒരു പക്ഷേ iran ആ ഒരു സസ്പെൻസിൽ വെക്കാനും സാധ്യതയുണ്ട്. അത് തള്ളിക്കളയാൻ സാധ്യതയില്ല, സോറി. അപ്പോൾ ഡെൻമാർക്ക് ഗ്രീൻലാൻഡ് കൊണ്ടുപോകണം, ഞങ്ങൾക്കത് വിറ്റ് തരണമെന്ന് പറയുമ്പോൾ നാറ്റോ സഖ്യത്തിൽപ്പെട്ട ഈ ഡെൻമാർക്ക് അവർ മറ്റ് രാജ്യങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ സഹകരിക്കണം, ഒരു കാരണവശാലും ഒരു രാജ്യത്തിൻ്റെ ഭാഗമായി വന്ന ഒരു പ്രദേശത്തെ വിൽപ്പന നടത്തുക എന്ന് പറയുന്ന ആലോചനയിൽ പോലും ഇല്ലാത്തതാണ്. പക്ഷേ അവിടെ ആ ഭാഗം അങ്ങനെ തന്നെയായി അങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. ഒരു ലോക മഹായുദ്ധത്തിൻ്റെ എല്ലാ കാര്യങ്ങളും അവിടെ കത്തി വരുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാം, ഉരുണ്ടു കൂടുന്നുണ്ടെന്ന് മനസ്സിലാക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. ഒരു മൂന്നാം ലോക മഹായുദ്ധം ആരുടെ കൈകൊണ്ടായിരിക്കും തുടങ്ങുക എന്നുള്ളത് ഞാൻ എൻ്റെ ഒരു അഭിപ്രായത്തിൽ അത് രണ്ട് പേരായിരിക്കും, അഥവാ നെതന്യാഹും അതുപോലെ തന്നെ ട്രംപും ആയിരിക്കും. അതല്ലെങ്കിൽ ഗ്രീൻലാൻഡുമായിട്ട് ബന്ധപ്പെട്ട ഒരു മേഖലയിൽ നിന്ന് തുടങ്ങി വരുമായിരിക്കും. കാത്തിരുന്ന് കാണാം മറ്റൊരു വിശേഷവുമായി.